ഇത് ഇന്ന് വന്ന ഒരു ക്ലയന്റാണ്. ഓക്കെ, ഈ ജാതകത്തിൽ നോക്കിക്കോളൂ. ഈ ജാതകം 31 വരെ ശനിയാണ്. ശനിദശ 31 വരെ. നിങ്ങളെപ്പോഴും ഒരു ജാതകം നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ രീതിയിൽ നിങ്ങൾ നോക്കണം. പ്രസന്റ് കണ്ടീഷൻ നോക്കി അയാളുടെ ഫലം പറയുമ്പോൾ ഇങ്ങനെ തന്നെ പോകണം. ആദ്യം ദശ എടുക്കുക, അപഹാരനാഥനെ രണ്ടാമത് പിടിക്കുക. ഞാൻ ഗ്രഹനില പോലും നോക്കിയിട്ടില്ല, ഞാൻ ഇങ്ങനെ പോകുന്നത്. രണ്ടാമത് അപഹാരനാഥൻ ചൊവ്വയാണ്. അപ്പൊ ശനിയിൽ ചൊവ്വയായി. പിന്നെ ചിദ്രനാഥനെ പിടിക്കുക. ചിദ്രനാഥനെ പിടിക്കുമ്പോ ഇപ്പം ജൂലൈ ഓഗസ്റ്റ് അതാ ശുക്രൻ ശനിയിൽ ചൊവ്വയിൽ ശുക്രൻ വരെയാണ്. 28/9/2025 വരെ ശുക്രൻ ശനിയില് ചൊവ്വയിൽ ശുക്രൻ. നേരെ പോവാ ശനി ദശ, ദശാനാഥൻ ശനിയാണ്. ശനിദശയില് ചൊവ്വ, ശനിദശ ചൊവ്വയിൽ ശുക്രൻ, ചൊവ്വ ദശ ഭുക്തി ശുക്രൻ. ചിദ്രനാഥൻ ശുക്രനാണ്. അപ്പൊ ശുക്രൻ ഏതൊക്കെ ഭാവങ്ങളെ ആക്റ്റീവ് ആക്കുന്നുണ്ട്? 1, 11. 1, 11 ഭാവങ്ങള് ശുക്രൻ. എപ്പോഴും നിങ്ങൾ ഇതിനകത്ത് സബ്ലോഡ് എഴുതി വെക്കുമ്പോൾ റോമൻ ലെറ്ററിൽ എഴുതണം, അല്ലെങ്കിൽ ഇത് തമ്മിൽ തിരിഞ്ഞു പോകും. കാരണം ഇത് നോർമൽ സ്ക്രിപ്റ്റിന്റെ ആണോ അതോ ഭാവങ്ങളുടെ സബ്ലോഡ് ആണോ എന്ന് അറിയണം. അതിന് റോമൻ ലെറ്ററിൽ തന്നെ യൂസ് ചെയ്യാം. അടുത്ത രാഹുവാണ്. കണ്ടോ, ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ദശാനാഥന്റെ അപഹാരനാഥനായ മെയിൻ പ്ലാനറ്റിന്റെ സബ്ലോഡ് നോക്കി, രണ്ടാമത് നക്ഷത്രാധിപന്റെ സബ്ലോഡ്, രാഹുവിന്റെ സബ്ലോഡ് ഏതൊക്കെ ഭാവങ്ങളുടെയാണ് നോക്കണം. രാഹു ഈ ജാതകത്തിൽ രാഹു സൂചിപ്പിക്കുന്ന സബ്ലോഡ് നോക്കുമ്പോൾ രാഹു നാലാം ഭാവത്തിന്റെ സബ്ലോഡാണ്, 8ന്റെ സബ്ലോഡാണ്. അപ്പൊ 4ഉം 8ന്റെയും ഭാവങ്ങളെ ഫസ്റ്റ് സൂചിപ്പിക്കണം. 4 8 ഭാവങ്ങളുണ്ട്. അപ്പൊ 4
സാർ എന്താ ഇവിടെ രാഹു എടുത്തത്? രാഹു പറഞ്ഞ എന്താ മനസ്സിലായില്ല.
രാഹു ഈ ശുക്രൻ നിൽക്കുന്ന രാഹുവിന്റെ നക്ഷത്രത്തിലല്ലേ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ, ആ ശരി സർ.
ആ ശുക്രൻ ഒരു പ്ലാനറ്റിന്റെ നക്ഷത്രാധിപതി രാഹുവാണ്. അപ്പൊ രാഹുവിനാണ് ഈ ശുക്രന്റെ ഫലം കൊടുക്കുന്ന രാഹുവാണ്.
നക്ഷത്രാധിപതി, ഓക്കെ sir.
അപ്പൊ Rahu പോയി നോക്കണം.
Okay sir.
രാഹു പോയി നോക്കുമ്പോ രാഹു നിൽക്കുന്നത് നാലാം ഭാവത്തിനാണ്. ചാർജ് ചെയ്തിട്ട് ശുക്രൻ രാഹു ഈ രണ്ട് ഭാവങ്ങളിൽ ആക്റ്റീവ് ആക്കിയിട്ടുണ്ട്. അപ്പൊ രാഹുവിന് അവിടെ എഴുതി. അപ്പൊ ദശാനാഥൻ ശനിയാണ്. ഇനി അപഹാരനാഥനെ നോക്കണം. അപഹാരനാഥൻ ചൊവ്വയാണ്. ചൊവ്വയെ നോക്കുക, ചൊവ്വ ഏത് ഭാവങ്ങളുടെ ആക്റ്റീവ് ആവുന്നുണ്ടോ നോക്കണം. അപ്പൊ ചൊവ്വ ഇവിടെ നിലവില് ചൊവ്വയൊന്നും കാണുന്നില്ല. സബ് ലോഡ് ലെവലില് ഇവിടെ ചൊവ്വയ്ക്ക് ഇവിടെ തന്നെ 6 8 ഉണ്ട് ഓൾറെഡി. 6 8 11 ആണ്. ശരി, ഞാൻ ഇതില് ഫലം പറയാവുന്ന പക്ഷെ നമ്മൾ ഫസ്റ്റ് എടുക്കുമ്പോൾ നെഗറ്റീവ് ഭാവങ്ങൾ നമ്മൾ കൺമുന്നിൽ കാണുന്നുണ്ട്. 6 ഉണ്ട്, 8 ഉണ്ട്, 12 ഉണ്ട്. സബ് ലോഡ് ലെവലിലും 6 8 12 ഉണ്ട് അല്ലേ? അപ്പൊ ഇതെന്ത് പറയാം? അസുഖം പറഞ്ഞൂടെ?
സാർ പറയാം 6, 8, 12 ലോങ് ടേം ബിസിനസ് പറയാം.
ലോങ് ടൈം ഡിസീസ് പറയാം. 6 8 12 തൊട്ട് അവർക്ക് അസുഖം പറയാം. രണ്ടാമത് വീട്. ഇപ്പൊ എനിക്ക് എപ്പോഴും നിങ്ങൾ എപ്പോഴും സബ് ലോഡ് ലെവലിൽ വരുമ്പോഴത്തേക്ക് അതിനൊരു പ്രാധാന്യം കൊടുക്കണം. അപ്പൊ ഇവിടെ നാലാം ഭാവം ബന്ധമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വീട് പണിയായിട്ട് ബന്ധമുണ്ട് എന്ന് പറയാം. അത് പറയാനുള്ള ഒരു കാരണം ഈ ജാതകക്കാരിയുടെ ഭർത്താവിന്റെ ജാതകമാണ് ഞാൻ രണ്ടാമത് തന്നെ. അതിൽ രണ്ടിലും നാലാം ഭാവം ആക്റ്റീവാണ്. അപ്പൊ ഒരു വീട്ടിൽ തന്നെ രണ്ടു പേർക്ക് നാലാം ഭാവം ആക്റ്റീവായി കഴിഞ്ഞാൽ അവർക്ക് വീട് സംബന്ധമായിട്ട് യോഗം ഉണ്ടാവും, വീട് വാഹനത്തിന്റെ യോഗം. അപ്പൊ നാലാം ഭാവം ആക്റ്റീവായി. ഇപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വീട് ഇങ്ങനെ ആണ്, വീട് വരുന്നുണ്ട്, അല്ലെങ്കിൽ വീട് യോഗമുണ്ട്, വീട് പണി, വീടിന് പൈസ ചെലവാക്കാനുള്ള യോഗമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു വീട് വെച്ചോണ്ടിരിക്കുകയാണ് അവർ. ശരി, നല്ല കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞു വീട് സംബന്ധമായിട്ട് നിങ്ങൾക്ക് പൈസ നഷ്ടപ്പെടാൻ യോഗമുണ്ട്, ശ്രദ്ധിച്ചോളാം. അതെന്തുകൊണ്ട് പറയാം?
സാറേ 4, 8.
8, 12.
4-ന് 8ന്റെ ബന്ധം വരും. അപ്പൊ വീട് സംബന്ധമായിട്ട് ഇവർ ദുഃഖം അനുഭവിക്കണം. മാത്രമല്ല 6 ആറാം ഭാവത്തുണ്ട്, 8 ഉണ്ട്, 12 ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് കടബാധ്യത വരാൻ പോവുകയാണ്. ശരി, ഇവർ ലോണൊന്നും എടുത്തിട്ടില്ല, പക്ഷെ വീട് സംബന്ധമായിട്ട് പൈസ നഷ്ടം വരാൻ പോവുകയാണ്, ശ്രദ്ധിച്ചോണം. ഇത് പറഞ്ഞ സമയത്ത് അവർ പറഞ്ഞ അവർക്ക് ഒരാഴ്ച ആയില്ല, ഒരു 14 ലക്ഷം രൂപ ഒരാളുടെ നിന്ന് കടം വാങ്ങിച്ചു. ആ കടം വാങ്ങിച്ച പൈസക്ക് ഇയാൾക്ക് ചെക്കാണ് കിട്ടിയത്. ഈ ലേഡി അവരുടെ അക്കൗണ്ടിലേക്ക് നമ്പർ എഴുതി കൊടുത്തപ്പോ അക്കൗണ്ട് നമ്പർ തെറ്റിപ്പോയി. അങ്ങനെ ഈ ബാങ്കുകാർ ഇത് പിടിച്ചു വെച്ചേക്കാണ്, ഈ ക്യാഷ് പിടിച്ചു വെച്ചിട്ട് ഇവർ രണ്ടാമത് അത് വെരിഫൈ ചെയ്ത് പുതിയ ഇവരുടെ കറക്റ്റ് ആയിട്ടുള്ള അക്കൗണ്ട് കിട്ടി. അതിന് പ്രോസസ്സിങ്ങിലാണ്. അതുകൊണ്ട് ക്യാഷ് ഇപ്പൊ പെൻഡിങ്ങിലാണ്. നിലവിൽ ഇവരുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഇവർ ഇത്തിരി പ്രായമുള്ളവരാണ്. അവർ ഈ അവസ്ഥ അറിഞ്ഞപ്പോൾ തന്നെ അവർ പേടിച്ചു. അവർക്ക് BP ഒക്കെ പ്രശ്നം ഷൂട്ടായി, വലിയ പ്രശ്നങ്ങളായി, ഹോസ്പിറ്റലായി. അപ്പൊ ഇത് 6 8 12 നാലാം ഭാവമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കേസാണ്. ഞാൻ രണ്ടാമത് പറയാം, ഭർത്താവിന് ആരോഗ്യ പ്രശ്നം പറയാം. 6 8 12 വന്നു. 6 8 വന്നപ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് ഭർത്താവിന്റെ ആരോഗ്യ പ്രശ്നം പറയാം. അവിടെ ഭർത്താവ് ഹോസ്പിറ്റലിൽ ആയിട്ട് 2 മാസം കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ. അദ്ദേഹത്തിന് വെരിക്കോസ് സംബന്ധമായിട്ടുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. വെരിക്കോസിന്റെ സർജറിയോ അതിന് ബുദ്ധിമുട്ട് അയാൾക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഇവരുടെ ഭർത്താവ് മിലിറ്ററിയാണ് കേട്ടോ. ഭർത്താവ് 6 8 കണ്ടപ്പോ ഇവരുടെ ജാതകം തന്നെ എടുത്താൽ തന്നെ ഏഴാം ഭാവത്തിന്റെ സബ് ലോഡ് ചന്ദ്രനാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ചന്ദ്രന്റെ ചൊവ്വ 6 8 11 കേട്ടോ. ഈ 6 11 8 6ന്റെ ബന്ധം വന്നാൽ തന്നെ യൂണിഫോം സർവീസ് ആണ്. ഞാൻ എപ്പോഴും പറയും, 6ന്റെ ബന്ധം വന്ന യൂണിഫോം സർവീസ് അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ദാമ്പത്യം സ്വീകരിക്കുന്നത് നന്നായിരിക്കും. കാരണം ഇവർക്ക് 29 വർഷമായി ഇവരുടെ നമ്മൾ സാധാരണ പൂയവും ഉത്രട്ടാതിയും എന്തോ നക്ഷത്രമാണ്, രണ്ടുപേരും ഈ വേദദോഷമുള്ളവരാണ്. അവർ 29 വർഷത്തിലധികം ഒത്തു താമസിച്ചു, അവർക്ക് വേറെ പ്രശ്നമില്ല. പക്ഷെ ഇവിടെ 6 8 നമ്മൾ നോർമൽ ലൈഫിലൊക്കെ 6 8 പ്രശ്നമാണ്. ഇപ്പൊ വിരഹമുണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം. പട്ടാളക്കാരനായ ഭർത്താവാകുമ്പോഴത്തേക്ക് ദൂരെ നിൽപ്പുണ്ട്, അതിൻ്റെതായ വിരഹം അയാൾക്കുണ്ട്. പക്ഷെ അതിന്റെ ഒരു നേട്ടം അവർക്കുണ്ട്. അപ്പൊ ഇത് ഭർത്താവിന്റെ ആരോഗ്യ പ്രശ്നം. ഇനി ഇവരുടെ തന്നെ ആരോഗ്യ പ്രശ്നം. ഞാൻ പറഞ്ഞു, വാഹനം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഇവർ വാഹനം ഓട്ടിക്കുന്നവരാണ്. വാഹനത്തിൽ നിന്ന് വീണു, വലിയതായിട്ടുള്ള അപകടമൊന്നും പറ്റിയില്ല, പക്ഷെ വാഹനത്തിൽ നിന്ന് അവർ വീണിട്ടുണ്ട്. ഈ ഇടയ്ക്ക് തന്നെയാണ് വാഹനത്തിന് കംപ്ലൈന്റ്. ഇതെല്ലാം ഞാൻ പറയും, ഞാൻ ഈ കോമ്പിനേഷൻ വന്നു കഴിഞ്ഞാൽ വാഹനത്തിനുള്ള കംപ്ലൈന്റ്, പൈസ ചെലവാക്കാത്ത കേസ് പറയും. അവർക്ക് വാഹനത്തിന് അവർ റിപ്പയർ ചെയ്തതാണ്, ഈ ഇടയ്ക്ക് റിപ്പയർ ചെയ്തു, വാഹനത്തിൽ നിന്ന് വീഴുന്നു. ഇതെല്ലാം ഇതെങ്ങനെ പറയുന്ന പറഞ്ഞാൽ ഇതെല്ലാം ഹൗസ് ഗ്രൂപ്പിങ്ങിലാണ്. ഇതെല്ലാം നിങ്ങൾ കണക്ട് ചെയ്യാം, പരസ്പരം കണക്ട് ചെയ്യാം. ഈ ശുക്രൻ എന്ന പ്ലാനറ്റിനെ ഞാൻ വാഹനമായിട്ട് എടുത്തു, അതിന് 6 8 12 ബന്ധം വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് എല്ലാവർക്കും പ്രശ്നം ഉണ്ടാവും. ശുക്രൻ പ്രശ്നക്കാരനാണ് ഈ ജാതകത്തിലെ സംബന്ധിച്ചിടത്തോളം. ശുക്രൻ അത്ര നല്ലതല്ല, അപ്പൊ അതിൻ്റെതായ പ്രശ്നമുണ്ട്. പിന്നെ ഈ ചൊവ്വ 6 8 11 ബന്ധം, ഈ 8 6 8 കൂടെ 11 ബന്ധം വന്നു കഴിഞ്ഞാൽ ഇൻഷുറൻസ് നേട്ടം, പോളിസി കൊണ്ടുള്ള നേട്ടം, അതുപോലെ മരണാനന്തര വിഷയങ്ങളിൽ നിന്നുള്ളൊരു നേട്ടം നമ്മളത് പഠിച്ചിട്ടുണ്ട്, അപകടത്തിൽ നിന്നുള്ള ഒരു നേട്ടം സംഭവിക്കുന്ന പോലെ. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഭർത്താവിന്റെ സഹോദരൻ കുഞ്ഞുങ്ങളില്ലാതെ മരണപ്പെട്ട ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രോപ്പർട്ടി ഷെയർ പൈസ ഇവർക്ക് അവരുടെ സഹോദരങ്ങൾക്കെല്ലാം തുല്യമായിട്ട് വീതിച്ചെടുക്കുന്ന സമയത്ത് ഇവർക്കും കൂടെ പൈസ കിട്ടും. അത് അദ്ദേഹം മരിച്ചിട്ട് ഇപ്പൊ ഒരു 2 മാസമോ എന്തൊക്കെ ആയതുള്ളൂ. അപ്പോൾ ആ ഒരു പൈസയും ഇവർക്ക് വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഭൂമി 1 കോടി അടുപ്പിച്ച് വരുന്ന അദ്ദേഹത്തിന്റെ വീടും വസ്തുവെല്ലാം ഇവര് വാങ്ങുകയാണ്, പൈസ കൊടുത്ത് ഇവരെ ഷെയർ ഒഴിവാക്കി, 3 സഹോദരങ്ങളുടെ ഇവരുടേതായ ഷെയർ ഒഴിവാക്കി ബാക്കി പൈസ മറ്റ് സഹോദരങ്ങൾക്ക് കൊടുത്ത് ഇവര് വാങ്ങാമുള്ള പരിപാടിയും കൂടെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഈ 8 11 ഭാവങ്ങളുടെ ബന്ധം കൊണ്ട് വരും. ഈ പറഞ്ഞ കാര്യം പിടികിട്ടിയാ?
ഉവ്വ് സാർ, ഉവ്വ്.
എപ്പോഴും ശ്രദ്ധിച്ചോണം. 8ഉം 11ഉം ബന്ധം വന്നു കഴിഞ്ഞാൽ 8-ൽ നിന്ന് ഒരു മരണത്തിൽ നിന്ന് ഒരു നഷ്ടത്തിൽ നിന്ന് ഒരു ലാഭം, അതാണ് 8 11. അപ്പൊ ഇവർക്ക് ഇങ്ങനെ ഒരു ലാഭം ധനയോഗവും കൂടെ അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ വീടിന്റെ വീട് നിമിത്തം ധനം വരും എന്ന് പറഞ്ഞപ്പോ ഇപ്പൊ നിലവിൽ അവരൊരു വീട് വെച്ചുകൊണ്ടിരിക്കുകയാണ്, മറ്റൊരു വീടും കൂടെ അവർക്ക് വരാൻ പോവുകയാണ്. അത് അപ്പോൾ അവിടെ കണ്ട രാഹുവിന് 4ന്റെ 8ന്റെ ബന്ധം, ഒരു മരണത്തിൽ നിന്ന് വന്ന വീട്. അപ്പൊ അദ്ദേഹം മരിച്ചത് കൊണ്ടാണ് ആ വീട് കൊടുക്കുന്നത്. അപ്പൊ അത് ആ വീടും കൂടെ ഇവർക്ക് ഇവരുടെ കയ്യിലേക്ക് വരാനുള്ള യോഗമുണ്ട്. അപ്പൊ അതും ഈ ഒരു കോമ്പിനേഷൻ ഒന്ന് മനസ്സിലാക്കണം. അപ്പൊ 6 8 എന്നുള്ള ബന്ധത്തിൽ ഈ 11 വന്നപ്പോഴാണ് അങ്ങനെയുള്ള പോസിറ്റീവ് ഫലം കൂടെ ഇവർക്ക് വന്നത്. ദശാനാഥൻ എടുത്തു കഴിഞ്ഞാലും അറിയാം, ശനി കണ്ട അവിടെയും 4ആണ് ബന്ധം.
നക്ഷത്ര ഇതിൽ 4. ഈ അതിന്റെ സബ്ലോഡ് നോക്കിയാൽ അറിയാം, സബ്ലോഡിൽ 6, 8, 12. ഇതൊരു സംഭവ ബഹുലമായിട്ടുള്ള ദശയായിരിക്കും ഈ ശനി. ഇവർക്ക് നേട്ടവും കോട്ടവും തരുന്ന ദശയായിരിക്കും. ഭൂമി സംബന്ധമായിട്ട് ധനനഷ്ടം വരും. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഭൂമി സംബന്ധമായിട്ട് ആ അലച്ചിലും പ്രശ്നവും, ഈ പൈസ എടുക്കാൻ ഉപയോഗിക്കാൻ പറഞ്ഞ 14 ലക്ഷം രൂപയും നഷ്ടപ്പെട്ടതുപോലെയാണ് ഇവർ പേടിക്കുന്നത്. നമുക്കറിയാം അതിൽ വലിയ വിഷയമല്ല, അക്കൗണ്ട് ക്ലിയർ ആവുമ്പോൾ ചെയ്യുമെന്ന്. പക്ഷെ ഇത്രയും പ്രായം ചെന്ന സ്ത്രീകളാകുമ്പോൾ അവർ ഭയന്നു പോകും. അവരെ പൈസ ഇത്രയും പോയി എന്നുള്ള വിധത്തിൽ പൈസ എടുക്കാൻ പോകുമ്പോൾ കിട്ടിയില്ല എന്നുള്ളത് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അതൊക്കെയാണ് അവർക്ക് സാമ്പത്തിക വീട് സംബന്ധമായിട്ട് സാമ്പത്തിക നഷ്ടം വന്നു എന്ന് പറയുന്നത് ഇതാണ്, ഈ അവസ്ഥയാണ്. പിന്നെ കേസ് വഴക്കുകൾ വരാനുള്ള സമയമാണ്, അതും ശ്രദ്ധിച്ചു കൊടുക്കണം. ഇതിൽ എങ്ങനെയാണ് പ്രശ്നം വരണമെന്ന് പറയാൻ പറ്റില്ല. ഇത് കൂടുതലും ഈ ശുക്രനും രാഹുവിന്റെ ബന്ധം വന്നപ്പോൾ വാഹനാപകടങ്ങളൊക്കെയാണ് കൂടുതലും പറയുന്നത് കേട്ടോ. അത് വാഹനങ്ങൾ യൂസ് ചെയ്യുന്നതും വഴുതി വീഴുന്ന വീഴ്ച, 12-ാം ഭാവം വീഴ്ചയാണ്, അതും ശ്രദ്ധിക്കണം പറഞ്ഞിട്ട് അവർ വീണിട്ടുണ്ട്. അവർ ഇടയ്ക്കിടയ്ക്ക് വീഴുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം നിങ്ങൾക്കും പറയാൻ പറ്റണം. ഇതിലൊന്നും വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല. ഈ ഭാവങ്ങളെ മാത്രം ഒന്ന്, ഈ ഭാവങ്ങളുടെ കാരകത്വം പരസ്പരം ഒന്ന് യോജിപ്പിച്ചാൽ മാത്രം മതി. ഇല്ലേ? പിടികിട്ടൂലേ എല്ലാരും?
ഉവ്വ് സാർ, ഉവ്വ് ഉവ്വ്.
എല്ലാരും ശ്രദ്ധിച്ചോണം, ഇത്രയേ ഉള്ളൂ നിങ്ങൾക്ക്.
നല്ല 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 ജാതകമായിരുന്നു.
ഈ നല്ല ജാതകമാണ്, ഇത് മനസ്സിലാകും, ഇത്രയേ ഉള്ളൂ. ഇതില് അടുത്ത ഇവരുടെ തന്നെ ഭർത്താവിന്റെ ജാതകം, അത് നിങ്ങൾക്ക് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ശിവകുമാർ ഈ ജാതകത്തിലും ഇപ്പോ ദശ വന്നിട്ട് ചന്ദ്രദശയാണ്. ചന്ദ്രദശയില് ശനിയുടെ അപഹാരം, ശനിയില് ചന്ദ്രൻ, ശനി, ശുക്രൻ. ഇപ്പൊ നിലവിൽ 31 വരെ ശുക്രൻ. ആ ശുക്രന്റെ ചിത്രം എടുത്ത് നോക്കുമ്പോ തന്നെ ശുക്രൻ കണ്ടോ അപഹാരം. ഇങ്ങനെ ഒരു കോമ്പിനേഷൻ കിട്ടി കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യം എന്തായിരിക്കും പറയാ? ഇതേ നോക്കി, ശുക്രൻ എന്താ ഏത് ഭാഗത്തെ സൂചിപ്പിക്കുന്നത്? ഏത് ഫലം പറയാൻ പറ്റും? ശുക്രൻ 7ഉം 11ഉമാണ്. അതായത് മോശഭാവങ്ങളൊന്നുമല്ല. 7ഉം 11ഉം മോശഭാവമല്ല. ഇവിടെ 4ഉം 10ഉം അല്ലേ സൂചിപ്പിക്കുന്നത്?
അതെ അതെ.
നാലാം ഭാവം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? വീടല്ലേ, വീട് വാഹന യോഗമൊക്കെ അല്ലേ?
പിന്നെ 11 സബ് ലോഡ് ആയതുകൊണ്ട് വീട് വീട് കിട്ടും എന്നുള്ളത് പറയാലോ.
വീട് ആണ്. വീട് 2 4 11 വീടിന്റെ യോഗം. അതിൽ 2 വേണ്ടാക്കി പോലും 11 വന്നില്ലേ, 4 11 വന്നില്ലേ? 4 വന്നു കഴിഞ്ഞാൽ തന്നെ വീടിനുള്ള യോഗമാണ്. ശുക്രനും കൂടെയാണ് കൊടുക്കുന്നത്. ഇവിടെ മോശമായിട്ടുള്ള ഭാവങ്ങളൊന്നും ആക്റ്റീവ് ആക്കിയിട്ടില്ല. 4 11 എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ശുക്രൻ ചന്ദ്രനിൽ ശനിയാണ്. അപ്പൊ ചന്ദ്രനാണ് ഇവിടെ കണ്ട 8, ചന്ദ്രൻ 8 9 ചന്ദ്രനിലെ ശനിയുടെ ശനി, എനിക്കുള്ള ഭുക്തി ശനിയാണ്. ഇവിടെ 12 ആക്റ്റീവാണ്, 5 7 12. ഇവിടെ രാഹു നോക്കി കഴിഞ്ഞാൽ രാഹു 6ന്റെ ഭാവമാണ്. കാരണം ഇയാൾക്ക് ഈ രാഹുവാണ് ഇദ്ദേഹത്തിന് ഇപ്പോ വെരിക്കോസ് വെയിനിന് സർജറി ചെയ്യാനുള്ള കാരണക്കാരൻ ഈ രാഹുവാണ്. 12ന്റെ ബന്ധം, ഇവിടെ 6ന്റെ ബന്ധം കണ്ടോ, ഇവിടെ 6 11, ഇതൊക്കെ അയാൾക്ക് ഓക്കെ ആയിട്ട്
അവിടെ കുജനും കൂടെ വന്നപ്പോ സർജറി എന്തായാലും പറയാലോ സർ.
സർജറി ഉണ്ട്. പിന്നെ
3, 6, 11.
5 7 10 11 12 അതെല്ലാം അവർക്ക് ഓക്കെയാണ്, വേറെ ബുദ്ധിമുട്ടിക്കുന്നതല്ല. അവർക്ക് അത് ഫലമായിട്ട് തന്നെ അത് ഓക്കെ ആക്കിയിട്ട് വരും. രാഹു പിന്നെ ഈ ജാതകത്തില് വ്യാഴം 12-ലാണ്, വ്യാഴം 12-ലാണ് കണ്ടോ, ലഗ്നം വ്യാഴം കണ്ടോ, ഇത് വ്യാഴം 12-ലാണ്. അപ്പൊ രാഹു 12-ാം ഭാവത്തിന് സൂചിപ്പിക്കുന്നതിന് വളരെ വ്യക്തമായിട്ട് എപ്പോഴും നിൽക്കുന്ന ഭാവത്തിന് ഒരു പ്രാധാന്യമുണ്ട്. രാഹുവിനൊരു പ്രത്യേകത നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, രാഹുവിന്റെയും കേതുവിന്റെയും ഫലം പറയാൻ പോകുമ്പോൾ അത് നിൽക്കുന്ന ഭാവത്തിന് ഒന്ന് സ്ട്രെസ്, ഒന്ന് കൂടുതൽ സൂചിപ്പിച്ചോണം. രണ്ടാമത് ഏതെങ്കിലും ഭാവത്തിന്റെ സബ്ലോഡ് ആവുകയാണെങ്കിൽ ആ ഭാവത്തിന് മെയിനായിട്ട് സബ്ലോഡ്, രണ്ടാമതാണ് ഈ നിൽക്കുന്ന ഭാവത്തിന് അവനൊരു പ്രാധാന്യമുണ്ട്. അപ്പൊ ഇവ നിൽക്കുന്ന 12ആണ്. അപ്പോൾ 12 ഈ ഒരു കൂട്ടം ഫലം പറയുമ്പോൾ അവിടെ 5 ഉണ്ട്, 7 ഉണ്ട്, 10 ഉണ്ട്, 11 ഉണ്ട്. പക്ഷെ അവിടെ ഏറ്റവും കൂടുതൽ ഭാവത്തിന് അവൻ സൂചിപ്പിക്കുന്ന 12ആണ്. കാരണം അവൻ 12-ന് 6 12 ഇവിടെ ആക്റ്റീവായി, കാരണം 12-ൽ അവൻ നിൽക്കുന്നുണ്ട് എന്നുള്ളത് കേട്ടോ. ഈ പറഞ്ഞ പിടികിട്ടിയാ
സർ, ഈ 12-ൽ നിൽക്കുന്ന രാഹുവിന്റെ കേസും ഇങ്ങനെ പ്രശ്നങ്ങൾ കൊടുക്കുന്നുണ്ട് പല കേസും.
ഉണ്ടാകും. ഓ കേസ്, പ്രശ്നങ്ങൾ, വീഴ്ച,
12-ല് രാഹുവും ശനിയും ഭയങ്കരമായിട്ട് പ്രോബ്ലം. ഈവൻ ഇത് എടവമായതുകൊണ്ട് രാഹുവിന്റെ ഉച്ചരാശിയാണ്. എന്നാലും
ഇല്ലില്ല, ഒന്നും ഗുണം ചെയ്യില്ല.
ഉം, ഉം, ഉം.
ഇവിടെ തന്നെ ഈ ശനി 8 8ന്റെ ബന്ധമുണ്ടല്ലോ അവിടെ. ഇവിടെ കണ്ട ചന്ദ്രനിൽ 8ന്റെ 9 ഉണ്ട്.
അതെ അതെ.
8ന്റെ ബന്ധം 8 9 ബന്ധപ്പെട്ട ശനിയാണ്. ഈ ശനി ഇയാളുടെ സഹോദര സ്ഥാനത്തിന് മരണവും സംഭവിച്ചു. ഇപ്പൊ സഹോദരൻ മരിച്ചിട്ട് 2 മാസമായതേ ഉള്ളൂ.
ഉം. ഉവ്വ് ഉവ്വ്. ഉം, ഉം.
അവിടെ ഒരു മരണത്തിൽ ഈ 8 ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എപ്പോഴും പറയുക മരണത്തിന് പങ്കെടുക്കേണ്ട വിഷയം പറയാം കേട്ടോ. അത് സിമ്പിളായിട്ട് പറയാൻ പറ്റുന്നില്ല.
നഷ്ടം വരും. ഉം.
നഷ്ടം, മരണത്തിന് പങ്കെടുക്കേണ്ടി വരും നമ്മുടെ കുടുംബത്തിൽ, അല്ലെങ്കിൽ പോലും നമ്മളൊരു മരണത്തിന് പങ്കെടുക്കേണ്ടതായി വരും.
ഓക്കെ.
ഈ പീരീഡിനകത്ത് നിങ്ങൾക്ക് ഒരു മരണ പുലയോ മരണത്തിന് പങ്കെടുക്കേണ്ട അവസ്ഥയോ എല്ലാം സംഭവിക്കുമെന്ന് പറയാം. അതൊക്കെ 8 ബന്ധം വരുമ്പോഴൊക്കെ പറയാം കേട്ടോ. ഇങ്ങനെ കയറി പോകണം. അപഹാരനാഥൻ അല്ല ചിത്രനാഥൻ, രണ്ടാമത് അപഹാരനാഥൻ, അത് കഴിഞ്ഞിട്ട് ദശയിലോട്ട് പോകണം. കാരണം ചിത്രനാഥനാണ് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് സൂചിപ്പിച്ചത്. അതിലെല്ലാം വീടാണ്, 4ഉം 10ഉം വീടിനെ സൂചിപ്പിക്കുന്നതുകൊണ്ട് വീടിന്റെ ഭാവങ്ങളാണ് അതിൽ കൂടുതൽ ആക്റ്റീവ് ആയിരിക്കും. ഓക്കെ.